ചൂടിനെ പ്രതിരോധിക്കാൻ ഒരു അടിപൊളി ഐഡിയ ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാം. ഇത് ഞാൻ കണ്ടുപിടിച്ചതൊന്നല്ല കേട്ടോ, പക്ഷേ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യം നമുക്ക് വേണ്ടത് ഇതേപോലെ ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുന്ന ഒരു ബോട്ടിലാണ്. കൂടാതെ നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ചാർജറും. ഇനി ആദ്യം ഈ ബോട്ടിൽ തുറന്നുകൊണ്ട് അത് നിറയെ വെള്ളം നിറയ്ക്കുക. ഇനി ഇതാണ് നമ്മളുടെ ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട സാധനം. ഇതൊരു അൾട്രാസോണിക് മിസ്റ്റ് ജനറേറ്റ് ചെയ്യുന്ന ഒരു കിറ്റാണ്. ഇത് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. ഈ ഒരു പാക്കറ്റ് പൊളിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നമുക്ക് അതിൽ കാണാൻ വേണ്ടി സാധിക്കുക. ഈ ഒരു module ultrasonic high frequency generate ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മൊഡ്യൂളാണ്. അതേപോലൊപ്പം ഇതിൻ്റെ ഫിറ്റിങ്സാണ് ഈ കാണുന്ന സംഭവങ്ങളൊക്കെ. ഇനി എങ്ങനെയാണ് ഇത് പ്രവർത്തിപ്പിക്കേണ്ടതെന്ന് നോക്കാം. ഇത് കണ്ടോ, ഈ ഒരു പീസോ electric പ്ലേറ്റിൻ്റെ രണ്ട് വശവും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ഒരു വെള്ള നിറത്തിലുള്ള ഒരു കോട്ടിങ് കാണാം. റൗണ്ടിൽ ഒരു വെള്ള നിറത്തിലുള്ള ഒരു കോട്ടിങ്. ഈ ഒരു ഭാഗം മുകളിലോട്ട് വരത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ഒരു സംഭവം ഫിറ്റ് ചെയ്യേണ്ടത്. ഇനി ഈ ഒരു സിഗരറ്റ് കുറ്റി പോലെയുള്ള ഈ ഒരു സാധനം കണ്ടോ, ഇത് വെള്ളം വലിച്ചെടുക്കാൻ ശേഷിയുള്ള ഒരു പ്രത്യേകതരം മെറ്റീരിയലാണ്. ഇതിൻ്റെ രണ്ട് വശവും മൊത്തത്തിൽ ഇതൊന്ന് നനച്ചെടുക്കണം. അതിനുശേഷം ഈ ഒരു സോക്കറ്റിലേക്ക് ഇത് അമർത്തി വെക്കണം. ഇനി വേറൊന്നുമില്ല, ഈ ഒരു സാധനം നേരെ വെള്ളത്തിലോട്ടാണ്ട് ഇറക്കുക. അതിനുശേഷം നമ്മളുടെ മൊബൈൽ ചാർജർ ഈ ഒരു ബോർഡുമായിട്ട് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുമ്പോൾ നമ്മളുടെ കൈ ഈ സർക്യൂട്ടിൽ എവിടെയും സ്പർശിക്കാണ്ട് നോക്കണം. അതുപോലെ വെള്ളം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ ഒരു സർക്യൂട്ടിൽ ഈ ബോർഡിൽ വീഴാനോ ഒന്നും പാടില്ല. അത് ഷോർട്ട് സർക്യൂട്ടായിട്ട് അത് കംപ്ലൈൻ്റ് ആയി പോകും. അതുകൊണ്ട് ഈ ഒരു ബോർഡ് നമ്മൾ ഇൻസുലേഷൻ ചുറ്റുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു മെറ്റീരിയൽ കൊണ്ട് കവർ ചെയ്ത് വെക്കുകയോ ചെയ്യുക. അപ്പോൾ ഇത് നമ്മളുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതിൽ നിന്നും പുക പോലെ വരുന്നത് ജലം ബാഷ്പീകരിച്ച് പോകുന്നതാണ്. ഇത് ഭയങ്കര തണുപ്പാണ്. ഇത് സ്പർശിച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പ് അനുഭവപ്പെടും. അതുപോലെ ഈ സാധാരണ വെള്ളത്തിന് പകരം നമ്മൾ ഐസ് വാട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി തണുപ്പ് നമുക്ക് അനുഭവപ്പെടാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതുപോലെ ഇത് റൂമിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഈ ഫാനിൻ്റെ ചോട്ടൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് സ്പ്രെഡായി പോയി കൊണ്ട് റൂം പെട്ടെന്ന് തണുക്കുന്നതാണ്. ഈ ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ചില ആളുകൾക്ക് ഇത് ഡയറക്റ്റായിട്ട് മൂക്കിലോട്ട് വലിച്ചു കയറ്റിയാൽ ജലദോഷമൊക്കെ പെട്ടെന്ന് വരും, അത് അസുഖമൊക്കെ വരാൻ കാരണമാകുന്നുണ്ട്. അതുപോലെ നമ്മൾ റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ജലകണികകൾ നമ്മൾ ഈ റൂമിൽ ചുറ്റും ഉള്ളതിനാൽ ഇത് ശ്വസിച്ചുകൊണ്ട് അസുഖമൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്യാൻ ശേഷിയുള്ളവർ മാത്രം ഇത് ഉപയോഗിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.